അതിൻ്റെ റബ്ബേ, മുറ്റത്തൊക്കെ പുല്ല് വന്നിട്ട് റബ്ബേ, എന്താ ഇപ്പോൾ ഇവിടുത്തൊക്കെ ഒരവസ്ഥ. ഒരു മനുഷ്യന്മാർ കണ്ടാൽ വിചാരിക്കൂല ഈ പെരയും കൂടിയും വൃത്തിയാക്കലും പിടിച്ചലൊന്നും ഇല്ലാന്ന്. ഒരു മനുഷ്യന്മാർ വന്നാൽ കണ്ടാ പറയും, നിങ്ങൾക്ക് വെച്ചുണ്ടാക്കാനും തിന്നാനും അറിയുള്ളൂ, പുറത്തത്തെ പണിയൊന്നും അറിയില്ലാന്ന്. വയസ്സാം കാലത്ത് മനുഷ്യൻ ഇടങ്ങാറയിക്കണിപ്പത്. ഊരോണ്ടാണോ ഒരു പൊടിക്ക് വെച്ച. എൻ്റെ പെണ്ണിനൊന്ന് വിളിച്ചാലോ 2 ദിവസത്തിന്? ഓള് വരികയാണെങ്കിൽ കുറേയൊക്കെ ഒരു സമാധാനമാണ്. ഒന്ന് വിളിച്ചു നോക്കിയാലോ? എനിക്ക് വെജ്ജ ഈ പെരയത്തെ പണിയൊക്കെ എടുക്കാൻ. ഒന്ന് വിളിച്ചു നോക്കാം ഓളെ. എത്രയിച്ചിട്ടപ്പം ഞാനിപ്പോൾ എല്ലാം ചെയ്യുക. ഒന്ന് പോയി വിളിക്കട്ടോളെ. ഇനിയിപ്പോൾ പെണ്ണിനെ തൊള്ളയിൽ കേൾക്കണപ്പം മുഴുവൻ ഞാൻ കേൾക്കേണ്ടി വരും. എന്നാലും വേണ്ടില്ല, കേട്ടാലും വേണ്ടിയില്ല. 2 ദിവസമെങ്കിലും വന്ന് നിന്നിട്ട് ഒന്ന് അടിക്കലും തുടക്കലും പൊടിയൊക്കെ ഒന്ന് തട്ടി വൃത്തിയാക്കുകയാണെങ്കിൽ എന്നാൽ പിന്നെ ഒരാഴ്ചക്ക് നോക്കണ്ട. പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഓളോട് വരാൻ പറഞ്ഞാൽ മതി. എന്നാലും വേണ്ടില്ല, വിളിച്ചു നോക്കാം. ഫോൺ അടിച്ചിട്ടുണ്ട്.
ഹലോ.
ഹലോ മോളെ, എന്താ എൻ്റെ പാട്? പണിയൊക്കെ ഒതുങ്ങിയടി?
ആ അമ്മ, പണിയൊക്കെ ഒതുങ്ങിയിരിക്കണം. ഇനി ഒന്ന് പോയി കുളിക്കണം. അല്ലമ്മ, നിങ്ങളെ പണിയൊക്കെ കഴിഞ്ഞോ?
ഉമ്മാന്റെ പണി, ഉമ്മാന്റെ കട്ടകാലത്തിന് വേണ്ടിയിട്ടല്ലേ ഇപ്പം എൻ്റെ നാത്തൂന് കൊല്ലം കൊല്ലം ഇങ്ങനെ പ്രസവിക്കണത്. മനസ്സ് ഇടങ്ങേറായിക്കണ് ഈ പെരയത്തെ പണി എടുത്തിട്ട്. ഞാനിപ്പം എൻ്റെ ഇടങ്ങേറോണ്ട് വിളിക്കുകയാണ് എന്നോട്. ഇജ്ജേ ഏതായാലും പണ്ട് അവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞെന്നല്ലേ പറഞ്ഞത്. ഇജ്ജ് ഏതായാലും ഒന്ന് ഇവിടെ വന്നിട്ട് ഇവിടുത്തെ പണിയൊക്കെ ഒന്ന് കഴിച്ചാ എനിക്ക് പോവാ. ഇവിടെ നിൽക്കാൻ പറ്റുകയാണ് നിന്നോ, അല്ല എനിക്ക് പോകണം നിർബന്ധം ഇജ്ജ് പോയിക്കോ. എന്നാലും അടിക്കാൻ തുടക്കലും എന്നോട് പറയാൻ മാറാല തട്ടിയിട്ട് അതിനൊക്കെ പുറത്തത്തെ പിന്നെ മുറ്റൊക്കെ കിടക്കണ കച്ചറ വീണിട്ട് ആകെ എരപ്പായിക്കണ. ഒരു മനുഷ്യന്മാർ വന്നാൽ എന്താന്ന് കാട്ടുക വിചാരിച്ചിരിക്കുക ഞാൻ. ആ നാല് ഭാഗത്ത് ആൾക്കാർ വന്നാൽ വിചാരിക്കൂല ഇവിടെ വെറും വെച്ചുണ്ടാക്കലും തിന്നലും മാത്രമാണെന്ന്. ഇപ്പം അമ്മ അതാ ചൂടെടുത്ത് ഒന്ന് ആ ബാക്ക് സൈഡൊക്കെ ഒന്ന് അടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അമ്മാൻ്റെ ഊരൊക്കെ തീരെ വെച്ച മോളെ, എത്തപ്പം ഇനി കാട്ടുക? അമ്മാൻ്റെ കുട്ടിയൊന്ന് വരുമോ?
ഞാനെങ്ങനെ വരിക? എനിക്ക് എന്റെ ഇവിടുത്തെ അമ്മായിമാനെ അമ്മോസ അങ്ങനെ നോക്കണ്ടേ? ഞാൻ ആവും തരം ഞാൻ പറഞ്ഞിക്കണ്, ഒരാളെ നിർത്തിക്കോളി, ആളെ നിർത്തിക്കോളി. ഇത് അന്നത്തെ പോലെ ആവൂല നിനക്ക്. നിനക്ക് ഇങ്ങനെ ഓരോ ദിവസം കഴിയുമ്പോൾ ഒരു സോക്കട് ഇങ്ങനെ കൂടി വരിക എന്നുള്ള ആവും തരം ഞാൻ പറഞ്ഞിക്കണ്. അപ്പം നിനക്ക് വലിയ മൂലക്കടച്ചില്ലേ, അനുഭവിച്ചോളി, എന്നെ കൊണ്ട് പറ്റൂല. നിങ്ങൾ പൈസനെ ലാഭം നോക്കിയിട്ട് നിങ്ങളാണ്ട് നടന്നോളി നിങ്ങൾ.
ആ ആനക്കത് പറയാ. ഇജ്ജ കുട്ടിന്റെ പൈസ ചെലവാക്കാൻ നിക്കപ്പ ഇജ്ജി ആ മുണ്ടാ പൊയ്ക്കോ ചേർന്ന്. പിന്നെ ഇപ്പത്തെ കാലത്തെ ഒരാളെ നിർത്തണമെങ്കിൽ 10-45 ഉറുപ്പ്യാണ്ട് എണ്ണിയാണ്ട് കൊടുക്കണം. പിന്നെ പറഞ്ഞാല് എന്റെ നാത്തൂന് സുഖമായിട്ട് പ്രസവിച്ചല്ല, ഓപ്പറേഷൻ. അവർക്ക് 40 കഴിഞ്ഞിട്ടാ നല്ലപോലെ തേച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. എന്നാ ഓൾക്കാണെങ്കിൽ ഒരാളെ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരാളെ നിർത്തണത്, ആ അതൊക്കെ സ്വന്തമാണ് ചെയ്താൽ മതി. ഇപ്പൊ സാധാരണ കുളിയാണ് കുളിക്കണത്. എന്നാ ആ സാധാരണ കുളി കുളിക്കാൻ വേണ്ടിയിട്ട് അപ്പൊ 10-45 ഉറുപ്പ്യ കൊടുത്തിട്ട് ഒരാളെ നിർത്തണത്. ആ എന്റെ കുട്ടീൻ്റെ അടുത്ത് അങ്ങനെ ഒഴിഞ്ഞിരിക്കണ പൈസ ഇല്ല. എന്നെ കൊല്ലം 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 ഓൾക്ക് പ്രസവിക്കാനല്ലേ നേരമുള്ളൂ. എന്നെ കൊണ്ട് വെറുതെ പറയിപ്പിച്ചാൻ നിൽക്കണ്ട. ജി എന്നോട് എനിക്ക് പറ്റിയെങ്കിൽ ഇജ്ജ് വന്നാൽ മതി, അല്ലാണ്ട് ഇജ്ജ് കൂടുതൽ വർത്താനം പറയണ്ട. ഞാൻ അവിടെ ആളെ നിർത്തുമോ നിർത്തുക എന്റെ ഇഷ്ടമാണ്. അത് ശരി, എന്റെ കുട്ടീൻ്റെ കജ്ജിൽ കിട്ടിയാലല്ലേ എനിക്കിപ്പോൾ ആളെ നിർത്താൻ പറ്റുള്ളൂ. മൂക്കപ്പം കടായിട്ട് എന്റെ ചക്കൻ പോയിക്കണത്. എന്നിട്ടപ്പം ഇനിയിപ്പോൾ ഒരാളെ നിർത്തണത് എനിക്ക് പറ്റിയെങ്കിൽ വന്നാൽ മതി, അല്ലാണ്ട് ഇജ്ജ് വലിയ തൊള്ള തുറന്നിട്ട് ഇങ്ങനെ വലിയ പ്രസംഗിക്കാൻ നിൽക്കണ്ട. ഇജ്ജ് തള്ളാരി മക്കളെ വിളിക്കണ സാധാരണയാണ്, അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്തു തന്നാൽ മതി, അവസ്ഥ കൊണ്ടാണ്. അല്ലാണ്ട് ഇപ്പോൾ ഒന്നിനും ഇപ്പം നിങ്ങളെ കാലക്കണ്ട വിളിക്കേണ്ട ഒരാവശ്യം ഇപ്പം എനിക്കില്ല. മനുഷ്യർക്ക് ഓരോണ്ട് ഒരു പൊടിക്ക് വെച്ച ഒന്ന് പെരം കൂടി ഒന്ന് ആരും മനുഷ്യന്മാർ പെട്ടെന്ന് ഒരു മരണകാര്യം ഉണ്ടെങ്കിൽ മനുഷ്യന്മാർ കൂടുമ്പോൾ അത്യങ്ങൾ പറയില്ല, അതുകൊണ്ട് വിളിച്ചതാണ്. ഞാൻ എന്റെ ഇഷ്ടം. ഓ അതിനാണ് ഇജ്ജ് കൂടുതൽ വർത്താനം പറയുന്നത്. വെച്ചാളെ ചെന്നാൽ. ഓ എന്താ പോളെ വർത്താനം, ആളെ നിർത്തിക്കൂടെ എന്നൊക്കെ അപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ. ഓ പറയാൻ എല്ലാവരും ഉണ്ടാവും. പോകാൻ നേരത്ത് 40 കഴിഞ്ഞാൽ കായ് എണ്ണ എന്റെ കുട്ടിയെ ഉണ്ടാവുള്ളൂ. കൊല്ലത്തിൽ കൊല്ലത്തിൽ പ്രസവിക്കാം. ഓപ്പറേഷത്തിന് തന്നെ 10-70,000 റുപ്യ ചിലവായി. എന്നിട്ടപ്പം ഇനിയിപ്പോൾ ഒരാളെ നിർത്തണം. എന്നെ കൂടെ അവിടെ തന്നെ വർത്താനം പറയിപ്പിച്ചാനായിട്ട് ഓൾക്ക് പറ്റിയെങ്കിൽ വന്നാൽ പോരെ, ഓൾക്ക് പിന്നെ കൂടുതൽ പ്രസംഗിക്കണം.
എല്ലാരും വർത്താനം ഞമ്മള് കേക്കണം. ഓ തമ്പുരാട്ടി ഇപ്പോഴും നീച്ചാനായിട്ടില്ലല്ലേ? ഓ എന്താ പിന്നെ അന്റെ പോലത്തെ സുഖം ആർക്കാ കിട്ടുക? കൊല്ലം കൊല്ലം ഇജ്ജ് ഇങ്ങനെ പ്രസവിക്കാൻ നിക്കുക. എന്താ അന്റെ ഒക്കെ ഒരു കഥ. ഏപ്പം തിന്നാൻ കൊടുത്താണ് അത് നുള്ളി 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 ഇരിക്കുക. വേറെ പണിയൊന്നുമില്ലല്ലോ. തിന്നാ കെടുക്കുക, തിന്നാ കെടുക്കുക. ഈ പെരേത്തെ മുഴുവൻ പണിയെടുക്കാൻ ഞാൻ ഉണ്ടല്ലോ. ഓ അവൽ സുബൈക്ക് നീച്ചിട്ട് അനക്ക് വെച്ചുണ്ടാക്കി തരിക. എന്നിട്ട് ഇജ് നേരത്തെ തിന്ന കെടുക്കുക. നമുക്കൊരു റെസ്റ്റ് ഇല്ല. മനസ്സിലേക്ക് ഓരോ വെട്ടായിട്ട് വെച്ച ഈ കൊല്ലം കൊല്ലം പ്രസവിച്ച് എന്നെ നോക്കി മനസ്സ് ഇടങ്ങേറായിക്കണ്. തീരെ ഒരു ഉസറും പുളിയില്ല. പിന്നെ എന്നെ പോലത്തെ ഒരു എന്നെ കൊണ്ട് പറയിപ്പിച്ചേന്നെ എന്റെ തൊള്ളയില് വേറൊക്കെ വേണ വരണേ പമ്പർന്നോളാ. ഹേ ഞാനൊക്കെയാണ് പ്രസവിച്ചാണ്ട് കിടന്നാ മതി. എന്റെ മറ്റുള്ള മക്കളെ സ്കൂളിൽ പറഞ്ഞേക്കണം, മദ്രസയിൽ പറഞ്ഞേക്കണം, തിന്നാൻ കൊടുക്കണം, എന്തൊക്കെയപ്പോ അന്റെ കാര്യം നോക്കണം, എല്ലതും ഞാൻ. എന്നാണ്ട് തന്നെ എന്റെ ആൾക്കാര് വരിക അല്ലേ വേണ്ട. എന്റെ തള്ള വന്നിട്ട് ഒരു 10-25 ദിവസം ഇവിടെ നിൽക്കുകയാണെങ്കിൽ എനിക്ക് കുറച്ചൊരു സമാധാനം ഉണ്ടായിന്. ഇതാ അതുമില്ല. ഓ തള്ളനോട് ഞാൻ പറഞ്ഞപ്പോ ഓ അവിടെ പേരെ കുട്ടികളെ നോക്കാണ്ട് അങ്ങനെ പണിക്കാരാണ് ഇങ്ങനെ പണിക്കാരാണ്, മോന്റെ പെരപ്പണി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്, മോളെ പെരപ്പണി അവിടെ വേറെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ തന്നെ എന്റെ അമ്മാക്ക്. ഇതൊരു മോളുള്ള ചിന്താഗതി എന്റെ അമ്മാക്കില്ല. ഉമ്മാക്കും മടുത്തുകണ്. ഇത് കൊല്ലം കൊല്ലം പ്രസവിക്കാൻ ഇങ്ങനെ വന്ന് നിൽക്കാൻ ആർക്കവിടെ ഒഴിവ്? ചെടുങ്ങറയിക്കണ്. ഇനിയേ തിന്ന പാത്രം അവിടെ വെക്കൊന്നും വേണ്ട. 10-25 ദിവസമായിക്കണ്. അന്റെ കാര്യം ജന്നാണ് ചെയ്യുക. പിന്നെ എന്നാല് സുഖമായിട്ട് പ്രസവിച്ചൊന്നല്ലല്ലോ, ഓപ്പറേഷൻ അല്ലേ. അപ്പൊ നിനക്ക് വേദനയും കുഴപ്പമൊന്നും ഉണ്ടാവൂല. അതുകൊണ്ട് തിന്ന പാത്രമൊക്കെ ഒന്ന് കേക്കി വെച്ചാളി ട്ടാ. അല്ലാണ്ട് അന്റെ കൂട്ടക്കാർ വന്നു വിചാരിച്ചിട്ട് അതവിടെ നിൽക്കണ്ട. എന്നെ കൊണ്ട് വെജ്ജ, ഊര വേദനയും കാല് വേദനയും ഒന്നും വെജ്ജ. അപ്പൊ എന്റെ മോൾക്ക് വിളിച്ചപ്പോ ഓള് അവിടെ അവിടെ അമ്മായിമാനെ അമ്മസാങ്കാനെ നോക്കാനുള്ള കാര്യങ്ങൾ ഓള് പറഞ്ഞത് ശരി തന്നെയാണ്. കെട്ടിച്ചു കഴിഞ്ഞാൽ മറ്റങ്ങളെ കിട്ടൂല. അതുകൊണ്ടേ തിന്ന പാത്രമൊക്കെ ഒന്നാണ്ട് കേക്കി വെച്ചാളെ. ഇന്നെ കണ്ടിട്ട് ഇവിടെ വെക്കണ്ട. അതൊക്കെ എനിക്ക് ചെയ്യാനായിക്കണ്. വേഗം ചെല്ല്. അതുമ്മ ഇപ്പം എന്താണാവോ ഈ ഒരു സൈഡ് ഭയങ്കര വേദന ഉണ്ട്. എനിക്കാണിപ്പോൾ ഒന്നിനും വെജാണ്ടായിക്കണ്. ഇപ്പം നേരെ ചോണ കെടുക്കാനും കൂടി പറ്റണില്ലേ അമ്മ. ഈ ഒരു സൈഡ് പകുത്തുകം തോന്നണ്. ഇപ്പം എനിക്കിപ്പോൾ പറ്റൂലല്ലോ. ഞാൻ ഇപ്പം കണ്ണാടി നോക്കിയപ്പോൾ ഇവിടെ ചെറിയൊരു ഭാഗം പകുത്തുകണ്. എന്താണെന്നറിയില്ല അമ്മ.
ഒന്ന് ഡോക്ടറെ ഒന്ന് കാണിച്ചാലമ്മ.
ആ പിന്നെ ഇജാണ്ട് പറയുമ്പോത്തിനെ ഡോക്ടർമാരടുത്ത് വണ്ടി വിളിച്ച് പോവാനേ അന്റെ കൂട്ടക്കാർ ഇവിടെ തന്നിട്ടൊന്നുമില്ല പൈസ. ഓ, അവിടുന്ന് ഇപ്പൊ എന്നെപ്പാ പൈസന്റെ കെട്ട് അവിടെ എണ്ണി കൊടുത്തിട്ട് പോന്നത് 10-40,000 ഉറുപ്പ്യന്റെ മേലായി. അന്നെ ഓപ്പസത്തിന് തന്നെ ഗുളികക്ക് വേറെ 10-70,000 ഉറുപ്പ്യായി. നീ അന്നെ ഇങ്ങനെ അങ്ങനെ ആസ്പത്രി ഇങ്ങനെ കൊണ്ടെടുക്കുക. എന്റെ കുട്ടി അന്നെ കൊല്ലം കൊല്ലം പ്രസവിച്ചിട്ട് എന്റെ കുട്ടി ഏതായാലും ഇടങ്ങറയിക്കണം. ഇത് ആണുങ്ങൾക്കല്ല ശ്രദ്ധ വേണ്ടത്, പെണ്ണുങ്ങൾക്കാണ്. എന്നെ കൊണ്ട് വെറുതെ വർത്താനം പഠിപ്പിച്ചാണ്ട് പമ്പർന്നോളിന്റെ തൊള്ള കിടക്കാൻ മുഴുവൻ കേൾക്കേണ്ടി വരും. പിന്നെ ഇത് സാധാരണയാണ്. ഇപ്പൊ ഇതിപ്പോ നാലാമത്തതല്ലേ, ഇതിന് മുന്നേ ഇതേപോലെ തന്നെയല്ലേ തുന്നി പോക്കുക ഉണങ്ങുക പോക്കുക ഉണങ്ങുക, ഇതൊക്കെ തന്നെ, ഇതൊക്കെ തന്നെയാണ് ഓപ്പറേഷക്കാർക്ക്. ഓ, ഒരു പുതുമയുള്ള ഒരു കാര്യമാണ്. ജേ അതൊന്നും പറഞ്ഞാലൊന്നും എന്റെ അടുത്ത് കേൾക്കൂല. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഈ പാത്രം കൊണ്ട് കഴുകി വെച്ചിട്ട് അവരാരെ കാര്യം നോക്കി നടന്നോളി. ഇന്നെ കൊണ്ട് വെജ്ജ. 10-20 വയസ്സായില്ലേ, ഇനിയിപ്പോ 20 വയസ്സും കൂടിയല്ലോ, അത് സ്വന്തമാണ് ചെയ്തോളി. ഏതാണ്ട് ഇന്നെ കണ്ടിട്ട് ആരും ഇരിക്കാൻ നിൽക്കണ്ട. എനിക്ക് വെജ്ജ. നാളെ മുതൽ അടുക്കളയിൽ കയറിയിട്ട് വെച്ചുണ്ടാക്കുക തിന്നുക കുടിക്കുക എന്താ ചൈക്കോളി. എനിക്ക് ഇപ്പം തൊള്ളക്ക് നല്ല രസമില്ലെങ്കിൽ മാണ്ടില്ല. ഞാനേ കുക്കറിൽ 2 അറ്റി റേഷൻ പീടികത്തെ അരിട്ടിട്ട് ഞാൻ കഞ്ഞി വെച്ച് കുടിച്ചോണ്ട് എനിക്കിപ്പോ കൂട്ടാനില്ലെങ്കിൽ കുഴപ്പമില്ല. എത്ര ഈച്ചിട്ടാ മനുഷ്യൻ ഇവിടുത്തെ പണി ഇങ്ങനെ എടുക്കുക. അതിനോണ്ട് വെജ്ജ, വയസ്സ് കുറയായേ, അതുകൊണ്ടേ കാലോണ്ടും കൈജോണ്ടും ഒന്നും വെജ്ജ. അതുകൊണ്ട് ഇന്നെ കണ്ടിട്ട് ആരും കെടുക്കാൻ നിൽക്കണ്ട. നല്ല സുഖം നിനക്ക് ഇങ്ങനെ കെടുക്കാൻ. ഇനി വെജ്ജ. 20 ദിവസം ഞാനിപ്പോ എനിക്ക് വെച്ചുണ്ടാക്കിയില്ലേ, എനിക്ക് വെജ്ജ. നീ സ്വന്തം എന്താ വെച്ചാ കാട്ടിക്കോളി. അതുകൊണ്ട് പാത്രം അവിടെ ഇടാൻ നിൽക്കണ്ട. ഒരു മനുഷ്യന്മാർ വന്നാലേ അതിന്റെ അയ്യത്തര എനിക്കാണ്. അതുകൊണ്ട് വേഗം പാത്രമാണ് കഴുകി വെച്ചിട്ടേ എന്താ ചെയ്ത് കാട്ടിക്കോ. നാളെ മുതൽച്ച് ഞാനിവിടെ വെച്ചുണ്ടാക്കൂ വിചാരിച്ചിട്ട് ഇരിക്കണ്ട. നേരത്തെ കാലത്ത് അടുക്കളയ്ക്ക് ഇറങ്ങിക്കോളി. എനിക്ക് വെജ്ജ. ഇനി കൂടുതൽ ഞങ്ങൾ വർത്താനം മറിപ്പിക്കണ്ട.
പഠിച്ചോനെ, ഞാൻ എന്താ കാട്ടുക? ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് 20 ദിവസമായിട്ടുള്ളൂ. എന്നാൽ ഞാൻ എൻ്റെ മക്കളെ കാര്യവും ചെറിയ കുട്ടീൻ്റെ കാര്യവും ഈ പെരത്തെ പണിയും കൂടെ എടുക്കുമ്പോൾ എന്തൊക്കെ ആവോ റബ്ബേ? എന്താ പഠിച്ചോനെ അമ്മ അങ്ങനൊക്കെ പറയണത്? ഞാൻ എത്ര പ്രാവശ്യം ഉമ്മാനോട് പറഞ്ഞാണ് ഒരാളെ നിർത്തിക്കോളി നിർത്തിക്കോളി. അപ്പോൾ ഈ പൈസൻ്റെ ഒരു കാര്യം പറഞ്ഞിട്ട് ആളെ നിർത്താതാണ്ട് ഒഴിവാക്കി. ഇപ്പം അത് അമ്മക്ക് വെച്ച് നോക്കാൻ വെച്ചുണ്ടാക്കാനും പൊടിക്കാനൊക്കെ തന്നെ പറയണത്. ഞാൻ എന്താ കാട്ടുക? ആരോടാ പിന്നെ എൻ്റെ അവസ്ഥ ഞാൻ പറയാ? ഓ.
ഓ എൻ്റെ റബ്ബേ, കാല് വ്യക്തമായിട്ട് വെച്ച എന്ത് കടച്ചിലാണ് റബ്ബേ, കാലും കജ്ജൊക്കെ. ആരോടെ നമ്മളെ വേദന പറയാ? ഔ റബ്ബേ, എന്താ കുഞ്ഞിക്കാട്ട് ഡോക്ടറെ പോയി കാണിച്ചാലും ഈ പെരൻ്റെ ഉള്ളിൽ വന്നിട്ട് നമ്മൾ എടുക്കേണ്ട പണി എടുക്കണ്ടേ? ഹോ അയ്യേ റബ്ബേ, ഊരാണ ഭയങ്കര വേദന. ഓ എന്തോ ഒരു കുത്തിച്ചൂക്കലാണോ. പഠിച്ചോനെ, തണുത്ത വെള്ളമല്ലോ, ചൂട് അറിയിക്കണല്ലോ ചൂടുവെള്ളം. ഇനിയിപ്പോൾ എന്താ കാട്ടുക? മുറിമക്കൊക്കെ ചൂടുവെള്ളം ഒഴിക്കാനുള്ളല്ലേ, ഇനിയിപ്പോൾ എന്താ കാട്ടുക? ഇനിയിപ്പോൾ ഇത് പറഞ്ഞാൽ ഇന്നെ അമ്മ ചീത്ത അറിയോ? കണ്ടമാനം വെള്ളം എനിക്കെടുത്ത് ഒഴിക്കാനും പറ്റൂല. എന്താ കാട്ടുക? ഉമ്മാനോടൊന്ന് പറഞ്ഞാലോ? ഉമ്മ, വെള്ളം ചൂടാറിയിക്കണല്ലോ, ചൂടുള്ള വെള്ളം മുറിമക്ക് ഒഴിക്കണ്ടേ, നല്ലോണം ചൂടാറിയിക്കണ്. ഇനി എന്താ കാട്ടുക? കുറച്ച് വെള്ളം നിങ്ങൾ കൊടുന്നു തരുമോ എനിക്ക്? എൻ്റെ റബ്ബേ, നമ്മളെ കൊണ്ട് ഒരു സ്വൈര്യമില്ല. ഇത് തന്നെ മനസ്സിന് കാലുകൊണ്ടും കച്ചുകൊണ്ടും വെച്ചാത്തോടത്ത് ഇനിയിപ്പോൾ ചൂടുവെള്ളം ഞാൻ ഒന്നുകൂടി ചൂടാക്കിയിട്ട് ഇവിടെ കൊണ്ടുവരാനേ. അല്ല ബളെ, എന്താ എൻ്റെ കഥ? ഞാനേ ഇന്റെ നേരം സമയമാകുമ്പോ ഞാനേ നല്ല തളച്ച വെള്ളമാണ് എനിക്ക് ഞാൻ കുളിമുറി കൊടുന്ന് വെച്ചത്. ഇജ്ജി എന്റെ തോന്നുമ്പോ സമയത്ത് ഇത് തിന്നുക, തോന്നുമ്പോ സമയത്ത് വന്ന് കുളിക്കുമ്പോ ചൂടുവെള്ളം എപ്പോഴും ചൂടായിട്ട് ഇരിക്കൂല. ആ എനിക്ക് രണ്ടാമത് ഇങ്ങനെ ചൂടാക്കാനൊന്നും എന്നെ കൊണ്ട് കജ്ജൂല. അതിൽ തന്നെ മനുഷ്യന് കാലുകൊണ്ട് ഊരോണ്ട് ഒരേപോലെ വേദനിക്കുന്നുണ്ട്. ഓ ഇജ്ജ് കുളിക്കാൻ പോണ സമയത്ത് ഞാൻ ഇങ്ങനെ ചൂടാക്കി കൊണ്ടുവരിക, അല്ലെങ്കിൽ വേറെ ഒരു ചൂടുവെള്ളം എനിക്ക് കൊണ്ടുവന്നു തരിക. ആ അതെ, എന്റെ അമ്മല്ല, അത് അമ്മായിമ്മയാണ്. ആ ബോധം ഉണ്ടായിക്കോട്ടെ.
മനസ്സ് ഇടങ്ങേറായിക്കണ്. ഒരു ചായം കടിയും കൊടുന്ന് വെച്ചാല് ഒരു മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇജ്ജ് വന്ന് കുടിക്കുക. ഇനിയിപ്പോ കുളിക്കാൻ വെള്ളം കൊടുന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 3 മണിക്കൂർ കഴിഞ്ഞാൽ ഇജ്ജ് കുളിക്കാൻ പോവുക. അപ്പൊ ചൂടാറും. നേരത്തെ കണ്ടിട്ടൊക്കെ ഞാനവിടെ വെള്ളം കൊണ്ടുവന്നിക്കണ സമയത്ത് ഞാൻ എന്നോട് വന്ന് പറയലില്ല, ആദ്യമൊക്കെ പറഞ്ഞീനി. അപ്പൊ അത് കണ്ടറിഞ്ഞിട്ട് ഇജ്ജ് വന്നിട്ട് പോയി കുളിച്ചോളണം. ഇനി ചായയും കടിയും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇജ്ജ് വന്നിട്ട് തിന്നോളണം. അല്ലാണ്ട് ഇജ്ജ് കുടിച്ചോ അല്ലെങ്കിൽ ഇജ്ജ് കുളിച്ചോ എന്ന് പറഞ്ഞിട്ട് എനിക്ക് വെജ്ജ അനങ്ങനെ ആർത്ത് വിളിക്കാന്. പിന്നെ ഇനിയിപ്പോ ചൂടുവെള്ളം എനിക്ക് ഞാനിങ്ങനെ കൊടുന്ന് വെച്ച് തരാൻ നിൽക്കുക. മനുഷ്യനക്ക് വെജ്ജത്. അത് ഉമ്മ, കുട്ടി ഉറങ്ങാത്തോണ്ടാണ് ഇത്രയും നേരം ഞാൻ കുളിക്കാൻ വരാഞ്ഞത്. എത്ര പ്രാവശ്യം ഞാൻ പാല് കൊടുത്ത് തീരെ ഉറങ്ങണില്ല. ഇപ്പൊ ഒന്ന് ഉറങ്ങിയപ്പോൾ ഞാനൊന്ന് വേഗം വന്ന് കുളിക്കാൻ നോക്കിയതാണ്. അപ്പോഴാണ് വെള്ളം തണുത്തത് കണ്ടത്. ഇനി സാരമില്ല, ഞാൻ ഏതായാലും കുളിച്ചോളാം. ആ, ഇനി ഇജ്ജ് സാരമില്ല എന്ന് പറഞ്ഞാലും ഞാൻ കൊടുന്നു തരൂല. ആ അതെ, കുട്ടികളെ ഉറങ്ങണ സമയത്ത് തളാര് കിടന്ന് ഉറങ്ങും. ഇതല്ല ഇപ്പൊ അവിടെ നടക്കണത്. ആ കുട്ടി രാവിലെ ഉറങ്ങിയതല്ല. അപ്പൊ ഇജ്ജ് അതിനും കെട്ടിപ്പൊടിച്ച് ഇജ്ജ് ഉറങ്ങി. അനക്കിപ്പോ എന്താ നേരം വെളുക്കണ രാത്രിയാവണേ. ഈ എന്താ മാത്രമേ ഉള്ളൂ, നേരത്തിന് തിന്നാൻ കിട്ടുന്ന, കുളിക്കാനുള്ള വെള്ളം കുളിമുറി റെഡിയാണ്. പിന്നെന്താ കുട്ടി ഉറങ്ങുമ്പോ എനിക്ക് ഉറങ്ങിയാലെന്താ? എന്നിട്ട് എന്റെ ഇഷ്ടത്തിന് ഇജ്ജ് നീച്ച് വരിക. എനിക്ക് ഇന്നെ നമ്മളെ കാണുമ്പോ എനിക്കിങ്ങനെ പലതും തോന്നും. ഞാൻ എന്റെ മുന്നിൽ ഇങ്ങനെ ഇരുന്നിട്ടല്ലേ അല്ലേ. ഇനിയിപ്പോ ഞാൻ എന്റെ റൂമിൽ പോയി കിടക്കട്ടെ. എനിക്ക് എന്നെ കാണുമ്പോൾ പലതും തോന്നും. അപ്പൊ എനിക്ക് ചൂടുവെള്ളം, തണുത്ത വെള്ളം ചൂടാക്കാനും തിന്നാൻ കൊടുന്നേക്കാനും ഒക്കെ എനിക്ക് തോന്നും. അതുകൊണ്ട് ഞാൻ എന്റെ റൂമിൽ ഇജ്ജ് റെസ്റ്റ് എടുക്കണ പോലെ ഞാനൊന്ന് റെസ്റ്റ് എടുക്കട്ടെ. ഇനി ഇന്നലെ കാര്യം ഇന്നായിട്ടുണ്ട് ചെയ്തോളി. ബാക്കിയുള്ള മക്കൾ സ്കൂളിൽ വരുമ്പോൾ നിങ്ങൾ ചായ ഉണ്ടാക്കിയേ ചോറ് കൊടുക്കുക എന്താ ചെയ്യിക്കോളെ. എന്നെ ആരും കാക്കണ്ട. എനിക്കൊരു പൊടിക്ക് വെച്ച. അതിന്റെ റബ്ബേ, തണുത്ത വെള്ളം കൊണ്ട് കുളിച്ചാൽ മതി. ഇപ്പോൾ ചൂടുവെള്ളം കിട്ടാൻ വേണ്ടിയിട്ടാണ് അമ്മനോട് പറഞ്ഞത്. അപ്പം അതിനേക്കാളും ചൂടുള്ള ഓരോ കാര്യം പറഞ്ഞപ്പോൾ ചൂടുവെള്ളത്തിൽ കുളിച്ച പോലെ തോന്നിപ്പോൾ എനിക്ക്. വേണ്ടില്ലേനി. ഇനി ഏതായാലും കുട്ടി നീക്കുമ്പോഴത്തേന് വേഗം കുളിക്കട്ടെ. ഏതായാലും തണുത്തില്ലേ, ഇനി ഏതായാലും പച്ചവെള്ളം ഒഴിച്ചിട്ട് കുളിക്കാം.